കനത്ത മഴയിൽ കാട്ടിപ്പരുത്തി കാവുംപുറം പ്രദേശം വെള്ളത്തിലായി. വളാഞ്ചേരിയെയും കാട്ടിപ്പരുത്തിയും ബന്ധിപ്പിക്കുന്ന പാലവും വെള്ളത്തിൽ മൂടിയിരിക്കുകയാണ്. കൂടാതെ വളാഞ്ചേരി കാവുംപുറം ആദവനാട് റോഡിലും വെള്ളം കയറി. കാവുംപുറത്തെ സലഫി മസ്ജിദിൽ വെള്ളം കയറിയിട്ടുണ്ട്. പ്രദേശത്തെ വീടുകളിലും വെള്ളം കയറിയ നിലയിലാണ്. ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി പ്രവൃത്തി നടക്കുന്ന ഭാഗത്താണ് വെള്ളം കയറിയിരിക്കുന്നത്. ഇതോടെ ആശങ്കയിലാണ് നാട്ടുകാർ.
വികസനം നാടിൻ്റെ പുരോഗതിക്ക് ആവശ്യമാണ്. പക്ഷെ നമ്മൾ ഈ ഇവിടെ വന്ന ഈ അണ്ടർപാസും കാര്യങ്ങളും നാടിന് ദോഷകരമായിട്ട് വരികയാണ് ചെയ്തത്. പാടശേഖരം നികത്ത് മാത്രമല്ല, ഇവിടേക്കുള്ള വെള്ളം വെള്ളം വരുന്നുണ്ടല്ലോ. ഒരു ശക്തമായ ഒരു മഴ വന്നപ്പോഴേക്കും നമ്മളെ നാട് വെള്ളത്തിൽ മുങ്ങി. ഇതിനെന്തെങ്കിലും ഒരു ശാശ്വത പരിഹാരപ്പെടല അധികൃതരും മറ്റൊരും കണ്ടില്ല എന്നുണ്ടെങ്കിൽ കാട്ടിപ്പരുത്തി പ്രദേശം മൊത്തം കാലാകാലങ്ങളായി വെള്ളത്തിലാവും.
എം പി എം എൽ എമാർ ഇവരൊക്കെ സന്ദർശിച്ചിരുന്നു. പക്ഷേ എന്തിനാ ഒരു പരിഹാരത്തിന് കണ്ടില്ല. അതാണ് ഉള്ള വിഷമം.
മുമ്പ് മഴ ശക്തമായപ്പോൾ പലതവണ അധികാരികളോട് പ്രശ്നം അവതരിപ്പിച്ചെങ്കിലും നടപടിയുണ്ടായില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
തവണ നമ്മളിത് അധികൃതരുടെ മുന്നിൽ എത്തിച്ചതാണ് ഈ വിഷയം. പക്ഷേ ഇപ്പൊ വീണ്ടും കണ്ടാലും കൊണ്ടാലും മനസ്സിലാക്കൂല എന്നുള്ള നിലക്കാണ് ഇപ്പൊ നിൽക്കുന്നത്. ഇനി ആളപായം വന്നെങ്കിലേ ഞങ്ങൾ ഇവിടെ തിരിഞ്ഞു നോക്കൂ എന്നുള്ള നിലക്കാണ് ഉദ്യോഗസ്ഥ വൃത്തങ്ങളും ജനപ്രതിനിധികളും ഉള്ളത്. കാര്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രദേശത്തേക്ക് ഇതേവരെ വില്ലേജ് ഓഫീസർ വരെ ഇതേവരെ എത്തിയിട്ടില്ല അങ്ങോട്ട്. അതേപോലെ സ്ഥലം എം എൽ എ, അതുപോലെ മറ്റ് പല ഉദ്യോഗസ്ഥരും തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥയാണുള്ളത്. ഇപ്പൊ അറിയോ, കെ എൻ ആർ സിയുടെ പത്തൊമ്പതോളം തൊഴിലാളികൾ വരെ അവിടെ ഒറ്റപ്പെട്ട് വെള്ളത്തിനകത്ത് ഒറ്റപ്പെട്ട് ഷെഡ് കിടക്കുന്നുണ്ടെന്നാണ് അറിഞ്ഞത്. അങ്ങോട്ട് പോകാനും പറ്റാത്തൊരവസ്ഥയാണുള്ളത്.
നിർമ്മാണ പ്രവൃത്തികൾ നടത്തുന്ന കെ എൻ ആർ സിയുടെ തൊഴിലാളികൾ താൽക്കാലികമായി നിർമ്മിച്ച ഷെഡിൽ ഒറ്റപ്പെട്ട നിലയിൽ കഴിയുകയാണ്. News bureau, Valanchery.
Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.